ഹായ് ഹലോ, ChempaneerPoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ChempaneerPoovu ഇപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് സച്ചിയെ ഒറ്റപ്പെടുത്തിയിരിക്കുവാണ്. സച്ചി ഒരു കുടികാരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി ഒറ്റപ്പെടുത്തിയിരിക്കുവാണ്. സച്ചി പറയുന്നതൊന്നും കേൾക്കാനോ വിശ്വസിക്കാനോ ആരും തയ്യാറല്ല. എന്നാൽ സച്ചിക്ക് ഏറ്റവും കൂടുതൽ വേദന തൻ്റെ തൻ്റെ അച്ഛനും തൻ്റെ ഭാര്യയും തന്നെ ഒറ്റപ്പെടുത്തിയത് തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, സച്ചിയുടെ നിരപരാധിത്വം എങ്ങനെ തെളിയിക്കാൻ സാധിക്കും എന്ന് നമുക്ക് നോക്കാം. അതുമാത്രമല്ല, സച്ചിയെ രക്ഷിക്കാനായിട്ട് രേവതി ഒരു മാർഗം കണ്ടുപിടിച്ചു. പക്ഷേ ആ മാർഗം അവസാനം ചന്ദ്രമതിക്ക് വലിയൊരു പാരയായിട്ട് മാറുന്ന സംഭവങ്ങളും കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിരിക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര സങ്കടത്തിലാണ് രേവതി. ഇത്രയും എല്ലാവരുടെയും മുന്നിൽ, അതും ഈ സമൂഹം മുഴുവൻ എല്ലാവരും സച്ചിയുടെ വീഡിയോ കണ്ടതാണ്. അപ്പോൾ സച്ചി എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ രേവതിക്ക് സഹിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് രേവതി തൻ്റെ ഒരാ തൻ്റെ ഒരു ആൾ, തനിക്ക് പരിചയമുള്ള ഒരാൾ പറഞ്ഞ പ്രകാരം ഒരു വൈദ്യനെ പോയി കാണുകയും കുടിക്കാനുള്ള കുടി നിർത്താനുള്ള മരുന്ന്, ആ ഒരു കഷായം പോലത്തെ മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വരികയും ചെയ്തത്. അത് രേവതി പൈനാപ്പിൾ ജ്യൂസിൽ, സച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൈനാപ്പിൾ ജ്യൂസ് എന്ന് പറയുന്നത്. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസിൽ കലക്കി രേവതി അവിടെ വെച്ചിട്ട് സച്ചി വിളിക്കാനായിട്ട് പുറത്തേക്ക് പോയതായിരുന്നു. രവീന്ദ്രൻ സച്ചിയോട് സംസാരിച്ചു. പുറത്തേക്ക് പോയതിന് പിന്നാലെ തന്നെ സച്ചി വന്നു. സച്ചിയോട് രേവതി സംസാരിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, അച്ഛൻ എന്നോട് ഭയങ്കര ദേഷ്യമാണ്, അച്ഛൻ എന്നോട് മിണ്ടുന്നില്ല, സംസാരിക്കുന്നില്ല, എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ രേവതി, നീയെങ്കിലും എന്നോട് സംസാരിക്കുക, നീയെങ്കിലും എന്നോട് മിണ്ട്, നീ പോലും എന്നോട് സംസാരിക്കാതെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട് എന്ന് സച്ചി പറഞ്ഞു. എന്നാൽ രേവതി പറഞ്ഞത്, എനിക്ക് മിണ്ടാൻ പറ്റത്തില്ല, കാരണം സച്ചിയേട്ടൻ അത്രയും തെറ്റാണ് ചെയ്തത്, അതുകൊണ്ട് എല്ലാവരെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചിയേട്ടൻ അച്ഛനെയും എല്ലാവരെയും അപമാനിക്കുകയാണ് ചെയ്തത്, അതുകൊണ്ട് തന്നെ എനിക്കൊന്നും പറയാനില്ല എന്ന് സച്ചി പറഞ്ഞു, സച്ചിയോട് രേവതി പറഞ്ഞു. എന്നാൽ അപ്പോഴും തൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് സച്ചി ആണയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്നതിനിടയിലാണ് അച്ഛൻ എന്നോട് മിണ്ടാതെ സംസാരിക്കാതെ പോകുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നുന്നുണ്ട് എന്ന് സച്ചി പറഞ്ഞത്. അപ്പോൾ ആ ഒരു അവസരം തന്നെ രേവതി മുതലാക്കി. അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സച്ചി ഇതുവരെ വന്നില്ലല്ലോ, അപ്പോൾ അവന് പൈനാപ്പിൾ ജ്യൂസ് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അവന് ഇത് കുറച്ച് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാമോ എന്ന് രേവതി രേവതിയോട് അച്ഛൻ പറഞ്ഞുവെന്നും അതുകൊണ്ട് ഞാൻ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എടുത്ത് തന്നാൽ കുടിക്കുമോ എന്ന് സച്ചിയോട് രേവതി ചോദിച്ചു. സച്ചി പറഞ്ഞു, അതിനെന്താ, അച്ഛൻ അച്ഛൻ പറഞ്ഞതല്ലേ, ഞാൻ കുടിച്ചോളാം, എനിക്ക് യാതൊരു കുഴപ്പമില്ല, നീ എടുത്ത് വെക്ക്, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് സച്ചി നേരെ റൂമിലേക്ക് പോയി.
രേവതി നേരെ സച്ചിക്ക് ആ ജ്യൂസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. പക്ഷേ ഇതിനിടയിൽ ചന്ദ്രമതി വന്ന ആ പൈനാപ്പിൾ ജ്യൂസ് അത്രയും എടുത്ത് കുടിച്ചു. രേവതി സച്ചിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ച ജ്യൂസാണെന്ന് അറിയാ അത് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ചന്ദ്രമതി അതെല്ലാം മുഴുവൻ കുടിച്ചത്. രേവതി വന്ന് നോക്കുമ്പോൾ അമ്മ മുഴുവൻ ജ്യൂസും കുടിച്ചിട്ട് വരുന്ന കാഴ്ചയാണ് രേവതി കണ്ടത്. രേവതി ഒന്ന് ഞെട്ടിപ്പോയി. അമ്മ മുഴുവൻ ആ ജ്യൂസും എടുത്ത് കുടിച്ചോ എന്ന് ചന്ദ്രമതിയോട് ചോദിച്ചു. എന്നാൽ അതേന്നും നിന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് നീ നല്ല അതിഗംഭീരമായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ജ്യൂസ് തന്നെയാണ് ഉണ്ടാക്കി വെച്ചത്. പക്ഷേ അത് അവന് കുടിക്കാൻ ഭാഗ്യമില്ലാതെ ആയിപ്പോയി. നീ അതോട് പേടിക്കണ്ട, ഞാൻ അത്രയും കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി പുറത്തേക്ക് പോവുകയും ചെയ്തു. രേവതിക്ക് ഭയങ്കര ഭയമായി തുടങ്ങി. അമ്മയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് അറിയത്തില്ല. ഇത് ഈ കുടിക്കുന്നവർ ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അവർ കുടി നിർത്തും. പക്ഷേ ഈ കുടിക്കാത്തവർ ഈ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. രേവതിക്ക് ഇങ്ങനെ കൈയും കാലും എല്ലാം വിറയ്ക്കാൻ തുടങ്ങി. നോക്കുമ്പോൾ അമ്മയ്ക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നുന്നില്ല. പക്ഷെ ചെറിയ തലകറക്കം പോലെയൊക്കെ തോന്നുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ആ ചേച്ചിയെ പോയി കണ്ട് സംസാരിച്ച് അവരോട് ഇനി എന്ത് മാർഗം കണ്ടെത്താ, ഇനി എന്താണ് മാർഗമെന്ന് ചോദിക്കണം. രേവതി നേരെ അവരുടെ വീട്ടിലേക്ക് ഓടി. അവരുടെ വീട്ടിലേക്ക് പോയതിന് ശേഷം അവരോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞത്, ഈ കുടിക്കുന്നവർ ഈ ഒരു മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കുടി നിർത്തും. പക്ഷെ കുടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് വയറ് വേദനിക്കും, വയറിളക്കം വരും, ഫുഡ് പോയ്സൺ പോലെ വയറിളക്കം വരും. അത് മരുന്ന് കഴിച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളുമെന്നാണ് രേവതിയോട് ഈ ചേച്ചി പറഞ്ഞത്. അതിനു മുന്നേ തന്നെ രേവതി വരുന്ന വഴിക്ക് മഹേഷിനെ കണ്ടിട്ടുണ്ടായിരുന്നു. മഹേഷിനെ കണ്ടു, മഹേഷിനോട് സംസാരിച്ചു. മഹേഷിനോട് സംസാരിച്ചപ്പോൾ രേവതി ഫസ്റ്റ് തന്നെ നിങ്ങളാണ് സച്ചേട്ടനെ കൊണ്ട് കുടിപ്പിച്ചത്, നിങ്ങൾ കാരണമാണ് സച്ചേട്ടൻ ഇങ്ങനെ ഒരു ആപത്ത് ഉണ്ടായത് എന്നൊക്കെ രേവതി കുറ്റപ്പെടുത്തി. അപ്പോൾ മഹേഷ് രേവതിയോട് പറഞ്ഞത്, സച്ചി ഒരിക്കലും കുടിക്കത്തില്ല. അവൻ ഇന്നലെ ബാറിൽ കയറിയതെന്ന് പറയുമ്പോൾ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്കാണ്. അവൻ ആ സമയത്ത് കുടിക്കാറ് പോലുമില്ല. അവൻ പണ്ടാണെന്നുണ്ടെങ്കിൽ എപ്പോഴും കുടിക്കുമെന്ന് പറയാം. പക്ഷെ ഇപ്പോൾ നിന്നെ കെട്ടി കല്യാണം കഴിച്ചതിന് ശേഷം രേവതി അവൻ കുടിക്കാറില്ല. വല്ലപ്പോഴും എന്തെങ്കിലും കുടിച്ചാലേ ഉള്ളൂ. പ്രത്യേകിച്ച് അവൻ രാവിലെ കുടിക്കാറില്ല. കുടിച്ചു കഴിഞ്ഞാൽ അവൻ വണ്ടി പോലും ഓടിക്കാതെ ഓടിക്കാറില്ല. ഇന്നലെ അന്ന് നിങ്ങൾക്ക് പൂ കെട്ടാനായിട്ട് ഒരു ഓർഡർ തന്നില്ലേ, ആ അനൂപും പിന്നെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് രാഷ്ട്രീയക്കാർക്കും വേണ്ടിയിട്ടാണ് അവൻ ബാറിൽ പോയത്. അവരകത്ത് കുടിക്കുന്നത് കണ്ടിട്ട് അവർ വരാത്തത് കൊണ്ട്, സമയം ഏറെ താമസിച്ചത് കൊണ്ട് അവരെ വിളിക്കാനായിട്ടാണ് അവൻ അകത്തേക്ക് കയറിപ്പോയത്. അവൻ അവിടെ ഇരുന്നിട്ട് കുടിക്കുന്ന ഒരു വീഡിയോ പോലുമില്ല. അവൻ അവിടെ ഇവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും കുപ്പിയെടുത്ത് നോക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ. അല്ലാതെ അവൻ കുടിക്കുന്ന വീഡിയോ ഇല്ലല്ലോ എന്ന് മഹേഷും പറഞ്ഞു. പക്ഷേ എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല, ഞാൻ ഏത് വിശ്വസിക്കണം ഏത് വിശ്വസിക്കണ്ട എന്നുള്ളൊരു രീതിയിലാണെന്ന് രേവതി പറയുകയും ചെയ്തു. അപ്പോൾ പക്ഷേ രേവതി ഇങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ആ ചേച്ചിയെ കാണാൻ പോയതും വേറെ കുഴപ്പമൊന്നുമില്ല, നിന്റെ അമ്മായിയമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നും വരത്തില്ല എന്ന് രേവതി പറഞ്ഞ് ആശ്വസിപ്പിച്ചതും. ഈ സമയത്താണെങ്കിൽ ചന്ദ്രമതിക്ക് വയറുവേദനിച്ച് സഹിക്കാൻ പറ്റാതെ ലൂസ് മോഷനായിട്ട് ബാത്റൂമിൽ പോകുവാണ്. ബാത്റൂമിൽ പോകും, വരും, പോകും, വരും, പോകും, വരും. ഇതേ ഒരു ഇതേ ഒരു ഒരു സൈക്കിള് പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ രവീന്ദ്രനും ചന്ദ്രമതിയെ ആശ്വസിപ്പിച്ചു. പക്ഷെ ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടും പറ്റുന്നില്ല. ശ്രുതിയും സുധിയുടെ സുധിയും എല്ലാവരും അമ്മയുടെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ടെൻഷനിലാണ്. അങ്ങനെ പെട്ടെന്ന് ചന്ദ്ര റൂമിൽ പോയി ഇരുന്നു. പെട്ടെന്ന് തന്നെ ക്ഷീണം കൊണ്ട് തലകറങ്ങി അവിടെ വീണു. സച്ചി ഓടി വന്നു. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് സച്ചി തൻ്റെ അമ്മയെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു നിമിഷം തന്നെയാണ്. സച്ചി ശബ്ദം കേട്ട് ഓടി വന്ന് നോക്കുമ്പോൾ അമ്മ കിടക്കുവാണ്. സുധിയും ശ്രുതിയും അടുത്തിരിപ്പുണ്ട്, അച്ഛനുമുണ്ട്. അപ്പൊ എന്ത് പറ്റി, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ സുധിയാണ് പറഞ്ഞത്, അമ്മയ്ക്ക് എന്തോ പറ്റി, എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കരമായിട്ട് ലൂസ് മോഷനായിട്ട് പോകുവാണ്, ഇപ്പോൾ തല കറങ്ങി വീണു എന്ന് സച്ചിയോട് പറഞ്ഞു. എന്നാൽ അമ്മേ അമ്മേ എന്ന് സച്ചി പതുക്കെ അടുത്തു പോയി അമ്മയുടെ തലയിൽ തലോടിയിട്ട് വിളിക്കുന്നുണ്ട്. എന്നാൽ ചന്ദ്രമതി കണ്ണു തുറക്കുന്നില്ല. അപ്പോൾ അമ്മ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് വേർതിരിക്കുവാണെന്ന് സച്ചി പറഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവിടെ അടുത്തുള്ള ഡോക്ടറിനെ, ഇവിടെ ഒരു ഡോക്ടറുണ്ടല്ലോ, ആ ഡോക്ടറിനെ ആ ഡോക്ടറിനെ വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി നേരെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയി. ഡോക്ടറിനെ വിളിച്ചുകൊണ്ട് വന്നു. വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം കാണിച്ചു. അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല, ഫുഡ് പോയ്സൺ അടിച്ചതാണ്. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ വയറിന് പിടിക്കാത്ത എന്തോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് ഫുഡ് പോയ്സൺ അടിച്ചതാണെന്നും ഡോക്ടർ പറഞ്ഞു. ഞാൻ ഈ തരുന്ന മരുന്നുകൾ കൃത്യമായിട്ട് കൊടുത്താൽ മതി, വേറെ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഡോക്ടറും പോയി. എന്നാൽ അമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ സച്ചിക്ക് സഹിക്കാൻ പറ്റാതെ കണ്ണ് നിറഞ്ഞ് നിൽക്കുന്ന കാഴ്ചയാണ് എല്ലാവരും കണ്ടത്. ആ കാഴ്ച കണ്ടപ്പോൾ രവീന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും മഹേഷ് പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട് രേവതി ഇറങ്ങി പുറപ്പെടുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.